നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
കാളികാവ് പഞ്ചായത്ത് ഭരണസമിതിയുടെ അഴിമതിക്കും കെടുകാര്യസ്ഥതയ്ക്കുമെതിരെ എൽഡിഎഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് മാർച്ച് നടത്തി. സിപിഎം ജില്ലാ കമ്മിറ്റി അംഗം ഇ പത്മാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങൾ ഒന്നൊന്നായി ഇല്ലാതാക്കിക്കൊണ്ട്, സ്വന്തം കുടുംബത്തിന്റെ വികസനം മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട് കട്ടുമുടിച്ചുകൊണ്ട് കഴിഞ്ഞ 5 വർഷം.
നമ്മുടെ പഞ്ചായത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തനങ്ങൾ, അത് അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ, വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് ഇവിടെ നടക്കുന്ന നെറികേടുകൾ, അഴിമതികൾ, കള്ളത്തരങ്ങൾ, പൊള്ളത്തരങ്ങൾ ഇല്ലാതാക്കാൻ കഴിയുന്ന നിലപാട് നമ്മുടെ നാട്ടിലെ സഹോദരങ്ങൾ സ്വീകരിക്കണം. പഞ്ചായത്തിലെ ഭരണക്കാരോട് ഞങ്ങൾക്കിപ്പോ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. നിങ്ങളോട് ഇനി പറയേണ്ട കാര്യമില്ല. ജനങ്ങളുടെ മുമ്പാകെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഞ്ചായത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തിന്റെ നിലപാടുകളെ സംബന്ധിച്ച്, യുഡിഎഫിന്റെ നിലപാടുകളെ സംബന്ധിച്ച് പറയണം എന്നാഗ്രഹിക്കുന്നത്. നല്ലവരായ നാട്ടുകാർ പരിശോധിക്കട്ടെ, ഈ പഞ്ചായത്ത് ഭരണസമിതി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് പരിശോധിക്കട്ടെ.
കാളികാവ് സഖാവ് കുഞ്ഞാലി മന്ദിരത്തിൽ നിന്നും മാർച്ച് ജംഗ്ഷൻ ചുറ്റിയാണ് പഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയത്. ഓഫീസ് പരിസരത്ത് വെച്ച് മാർച്ച് പോലീസ് തടഞ്ഞു. പഞ്ചായത്തിന്റെ വികസന ഫണ്ടുകൾ അക്രഡിറ്റഡ് ഏജൻസികൾക്ക് നൽകി അഴിമതിക്ക് കളമൊരുക്കിയെന്ന് നേതാക്കൾ കുറ്റപ്പെടുത്തി. തൊട്ടടുത്ത പഞ്ചായത്തുകളിൽ നടന്ന വികസന പ്രവർത്തനങ്ങളുമായി താരതമ്യം ചെയ്യുമ്പോൾ കാളികാവ് പഞ്ചായത്തിൽ അഴിമതിയില്ലാതാക്കാനും വികസനം ഉറപ്പുവരുത്തുന്നതിനും വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണമെന്നും നേതാക്കൾ പറഞ്ഞു. എൽഡിഎഫ് ചെയർമാൻ ടി അബ്ദുറഹിമാൻ അധ്യക്ഷത വഹിച്ചു. Convener N Naushad, local secretary K Ramachandran, K Faisal, N Zubair, Appachan Thekkumthottathil, panchayat മെമ്പർമാരായ കെ ശ്യാമള, ഷാനില പുനു, കെ ഹബീബ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.